ഹലോ, എന്തൊക്കെയുണ്ട്? ഇന്ന് ഞാൻ മിനിയേച്ചർ ഫുഡാണ് കേട്ടോ സെറ്റ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഞാൻ വിചാരിക്കുകയാണ് കേട്ടോ മിനിയേച്ചർ ഫുഡിൻ്റെ ഒരു സീരീസ് തന്നെ ചെയ്യണമെന്ന്. അപ്പോൾ ഡിഫറെൻറ്റ് ഡിഫറെൻ്റ് ആയിട്ടുള്ള ഐഡിയാസ് നിങ്ങൾക്കുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരിക കേട്ടോ. അപ്പോൾ അതിന് അതും കൂടി ഇൻക്ലൂഡ് ചെയ്യാം ഞാൻ ഇതിനകത്തിലേക്ക്. പിന്നെ കമൻറ്റ് ചെയ്യുന്ന ആൾക്കാരെ ഞാൻ അടുത്തായിട്ട് നമ്മുടെ അടുത്ത വീഡിയോയിൽ ആയിട്ട് ഞാൻ പിൻ ചെയ്തും കാണിക്കാം കേട്ടോ ഇതിൽ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ ആദ്യമേ ഞാൻ ഇച്ചിരി ക്ലേ എടുത്തിട്ട് അതിനുള്ളിലേക്ക് ഒരു സ്കിൻ കളർ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സ്കിൻ കളറ് പേസ്റ്റൽ കളേഴ്സ് അല്ല, സോഫ്റ്റ് പേസ്റ്റൽസ് ഞാനൊന്ന് ആഡ് ചെയ്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ ഒരു ക്ലേ വെച്ചിട്ട് ഞാൻ ഈ ഒരു രീതിയിലൊക്കെ ഷേപ്സ് ഒക്കെ ഒന്ന് ക്രിയേറ്റ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ചെറിയൊരു എന്താ പറയുക, ഗ്രിൽഡ് ചിക്കനാണ് കേട്ടോ. ഗ്രിൽഡ് അല്ല, ഒരു ഫുൾ ചിക്കൻ ഉണ്ടല്ലോ, അതാണ് സെറ്റ് ചെയ്യുന്നതിൻ്റെ പേരൊന്നും എനിക്കറിയത്തില്ല കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കൊച്ചുനാളിൽ ഇതൊക്കെ എനിക്ക് മേടിക്കണമെന്നും കഴിക്കണമെന്നും ഒക്കെ ഭയങ്കര ആശയായിരുന്നു. ഇച്ചിരി വലുതായി കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് തോന്നുന്നു ഞാൻ ഏഴാം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോഴാണ് ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെയൊക്കെയുള്ള കടയിൽ നിന്നൊക്കെ മേടിക്കുന്ന ചിക്കൻ ഒക്കെ കഴിക്കുന്നത്. അതിന് മുമ്പ് ഒന്ന് രണ്ട് തവണ ലൈഫ് ടൈമിൽ തന്നെ ഒന്ന് രണ്ട് തവണ എങ്ങാനും കടയിൽ നിന്ന് മേടിച്ച ബിരിയാണി കഴിച്ചിട്ടുണ്ട്. അല്ലാണ്ട് പുറത്തുനിന്നൊന്നും ഞങ്ങളുടെ അച്ഛനൊന്നും വാങ്ങിച്ചു തരാറില്ല കേട്ടോ. എല്ലാം ഞങ്ങളുടെ അമ്മ തന്നെയാണ് ഷെഫ്. അമ്മ അമ്മയ്ക്ക് സാധനങ്ങൾ മേടിച്ചുകൊണ്ട് കൊടുക്കും അച്ഛൻ. എന്നിട്ട് അമ്മ ഉണ്ടാക്കി തരികയാണ് ചെയ്യാറ്. അല്ലാതെ ഞങ്ങൾ കടയിൽ നിന്ന് അങ്ങനെ മേടിച്ച് കഴിച്ചിട്ടേ ഇല്ല കേട്ടോ. ഞാനിപ്പോൾ ഇത് ഉണ്ടാക്കിക്കൊണ്ടിരുന്നപ്പോൾ ഞാൻ അതിനെ പറ്റിയിട്ട് ഓർത്തു. സത്യം പറഞ്ഞാൽ നല്ല കാര്യമാണ്. അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് വലിയ ഹെൽത്ത് പ്രോബ്ലംസ് ഒന്നും ഇല്ലായിരുന്നു കേട്ടോ. പിന്നെ ഈ കൂടുതലായിട്ടും കടയിൽ നിന്നും ഒക്കെ സാധനങ്ങളൊക്കെ മേടിച്ച് കഴിക്കാൻ തുടങ്ങിയപ്പോഴാണെന്ന് തോന്നുന്നു ഓരോരോ ഹെൽത്ത് പ്രോബ്ലംസ് ഒക്കെ വരാൻ തുടങ്ങിയത്. ഓക്കെ, എന്തായാലും ഇതൊക്കെ കാണുമ്പോൾ കഴിക്കാൻ തോന്നുകയും ചെയ്യും. ഓക്കെ, എന്തായാലും നമ്മുടെ കുട്ടി കോഴിയെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇത്രയും അടിപൊളിയാവുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല കേട്ടോ. നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ഈ ഫോറിൻസൊക്കെ ഇതുപോലെ കോഴിയൊക്കെ ഇങ്ങനെ കുക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന സൈഡ് സൈഡിലായിട്ട് ഇതുപോലെ പച്ചക്കറികളും ഒക്കെ കാണാറുണ്ട്. അപ്പോൾ അതെല്ലാം ഞാൻ ഇതേപോലെ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ പ്ലേറ്റായിട്ട് നമ്മൾ മോൾഡ് ക്ലേ തന്നെയാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. മോൾഡ് ക്ലേ വെച്ചിട്ട് നല്ല രീതിയിൽ പ്ലേറ്റ് ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അത് മറ്റേത് വെച്ച് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് ഉണങ്ങത്തില്ലേ, മോൾഡ് ക്ലേ ആകുമ്പോൾ പെട്ടെന്ന് ഉണങ്ങി കിട്ടും. എന്നിട്ട് ഞാൻ ബ്ലാക്ക് കളർ പെയിൻ്റ് അടിച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം പശ വെച്ചിട്ട് ഇത് ഞാൻ ചുമ്മാ ഉണ്ടാക്കിയതാണ് കേട്ടോ. അധികം വന്ന ക്ലേയും കൊണ്ട് ലെച്ചൂസ് പോലെ വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല റെഡി ആയിട്ട് വന്നിട്ടുണ്ട് അല്ലേ. എന്നിട്ട് ഞാൻ അതിലേക്ക് നമ്മുടെ കോഴിയും കൂടെ സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ ഇതേപോലെ നമ്മളുണ്ടാക്കിയിട്ടുള്ള പച്ചക്കറികളെല്ലാം ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കുന്നത്. അതെന്താ പച്ചക്കറിയാണെന്ന് എന്നോട് ചോദിക്കരുത് കേട്ടോ. ചുമ്മാ ഇങ്ങനെ ക്രിയേറ്റ് ചെയ്തു. പിന്നെ ഒരു നാരങ്ങയാണ് ഞാൻ ഉദ്ദേശിച്ചത് അതുകൊണ്ട്. പക്ഷേ അത് നമ്മൾ നാരങ്ങയുടെ ഒരു ഇത് വന്നിട്ടില്ല. നാരങ്ങയും സവാളയൊക്കെയാണ് ഉദ്ദേശിച്ചത്. റെഡി ആയിട്ടില്ല, എന്നാലും കുഴപ്പമില്ല, രസമുണ്ട് കാണാനായിട്ട്. അപ്പം ഇനി ഞാൻ അതിൻ്റെ മുകളിലോട്ട് ചെറിയൊരു സോസ് പോലെ സെറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഇങ്ങനെ ഞാൻ ചെയ്തിട്ട് നമ്മുടെ യു വി ലൈറ്റൊക്കെ വെച്ചിട്ട് ഒന്ന് സെറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ അടിപൊളിയായില്ലേ? ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാം.